അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ ക്ലാസ് വളരെയേറെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. പലർക്കും സിഹ്ർ ഏറ്റിട്ടുണ്ടാവാം, പലരും പല പരീക്ഷണ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നവരാകാം, ചില ആളുകളൊക്കെ സിഹ്ർ ചെയ്യുന്നവരുമാകാം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, സിഹ്ർ ചെയ്യിപ്പിക്കുന്നതോടുകൂടി ആ ചെയ്യിപ്പിക്കുന്ന ആൾക്ക് വരാൻ പോകുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അതിനേക്കാൾ വലിയ ഒരു പ്രശ്നം ആ ആൾക്ക് വരാനില്ല എന്ന് തന്നെ പറയാം. ഇരു ലോകത്തും അയാൾ പരാജയപ്പെട്ടവനാണ്, അല്ലെങ്കിൽ പരാജയപ്പെട്ടവളാണ്. അതിനേക്കാൾ വലിയ ഒരു വിപത്ത്, അതായത് സിഹ്ർ ചെയ്യുന്ന ആൾക്ക് ഒരു വലിയ പ്രശ്നമാണ് വരാനിരിക്കുന്നത്. അവർക്ക് അതിനേക്കാൾ വലിയ ഒരു പ്രശ്നം ഇല്ല എന്ന് തന്നെ പറയുക. എന്താണ്? അവർ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നതാണ്. അവർ പിന്നെ മുസ്ലിമല്ല, അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. പിന്നെ എന്താണ് അവർക്ക് രക്ഷ, അല്ലേ? അപ്പോൾ ആ കാര്യം പ്രത്യേകം ഓർക്കുക. സിഹ്ർ ചെയ്യിപ്പിക്കുന്നതോടുകൂടി ഒരാൾക്ക് ഒരു ഉപദ്രവം വരണം, അല്ലെങ്കിൽ ഒരാൾക്ക് ഇന്ന കാര്യം വരണം, അല്ലെങ്കിൽ അവരുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ സിഹ്ർ ചെയ്തു കഴിഞ്ഞാൽ ഒരാളുടെ അടുത്ത് പോയി സിഹ്ർ ചെയ്യാൻ വേണ്ടി അവന് പണം കൊടുത്ത് സിഹ്ർ ചെയ്തു കഴിഞ്ഞാൽ ആ സിഹ്ർ ചെയ്യിപ്പിക്കുന്ന ആൾ ഉറപ്പായും ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ലാതെ പല സഹോദരിമാരും പല സഹോദരന്മാരും ഇതിനായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ തെറ്റാണ്, വലിയ തെറ്റാണ് സിഹ്ർ ചെയ്യിപ്പിക്കുക എന്നുള്ളത്, വലിയ തെറ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സിഹ്റോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പകരം അവരുടെ നാശത്തിന് വേണ്ടി നിങ്ങൾ സിഹ്ർ ചെയ്യല്ല വേണ്ടത്. നിങ്ങൾ പടച്ച റബ്ബിനോട് പറയുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുക, പടച്ച റബ്ബിനോട് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അവരുടെ കണ്ണീറിൽ നിന്നും അവരുടെ സിഹ്റിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബിനോട് തേടുക, അതാണ് വേണ്ടത്. അതുപോലെ തന്നെ സിഹ്റിൽ നിന്നും രക്ഷ കിട്ടുവാൻ ഖുർആനിൽ ഒരുപാട് ആയത്തുകളും സൂറത്തുകളുമെല്ലാമുണ്ട്. നമ്മുടെ ഈ ചാനലിൽ തന്നെ സിഹ്റിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള സൂറത്തുകളെക്കുറിച്ചും അതിൽ ചെല്ലേണ്ട ദിക്റുകളെക്കുറിച്ചും ആയത്തുകളെക്കുറിച്ചുമെല്ലാം മുമ്പത്തെ പല വീഡിയോസുകളിലായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി പഠിക്കുക, അല്ലാതെ സിഹ്ർ ചെയ്യാൻ വേണ്ടി നടക്കരുത്. മറ്റുള്ളവരുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് ഒരാളുടെ അടുത്ത് പോയി സിഹ്ർ ചെയ്യരുത്, കൂടോത്രം ചെയ്യരുത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സിഹ്ർ ചെയ്യുന്നവർ സിഹ്ർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. പിന്നെ അവർ നിസ്കരിച്ചിട്ടോ മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടോ ഒന്നും തന്നെ കാര്യമില്ല. അവർ നിസ്കരിച്ചിട്ട് കാര്യമില്ല, അവരുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. സിഹ്ർ ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി അവർ ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി. അപ്പോൾ സിഹ്ർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പിശാചിനോട് സഹായം ചോദിക്കലാണ്. പിശാചിനോട് സഹായം ചോദിക്കുന്നതിനെയാണ് സിഹ്ർ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ പിശാചിനോട് സഹായം ചോദിച്ചാൽ പിന്നെ അവർ ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി. നമ്മൾ സഹായം ചോദിക്കേണ്ടത് നമ്മുടെ അള്ളാഹുവിനോടാണ്, നമ്മുടെ പടച്ച റബ്ബിനോടാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് നമ്മൾ സഹായം ചോദിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നിങ്ങൾ സിഹ്ർ ചെയ്യാൻ വേണ്ടി പോകരുത്. അല്ലെങ്കിൽ മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി നാശം ആഗ്രഹിച്ചുകൊണ്ട് സിഹ്ർ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ അള്ളാഹു പടച്ച റബ്ബിനോട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടുക. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. സിഹ്റന്മാരുടെ സിഹ്റിൽ നിന്നും കണ്ണേറന്മാരുടെ കണ്ണേറിൽ നിന്നുമെല്ലാം നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഇരു ലോകത്തും നമുക്ക് വിജയം നൽകട്ടെ. നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കട്ടെ. പടച്ച റബ്ബ് ഇരു ലോകത്തും നമുക്ക് വിജയം നൽകട്ടെ. ഇരു ലോകത്തും വിജയം നൽകട്ടെ. ഇരു ലോകത്തും വിജയം നൽകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.